നന്ദഗോപരോടി വന്ന് കൃഷ്ണനെ കണ്ടപ്പോൾ അല്ലാണ്ട് വിഷമാവും, പാവം കുട്ടിയെ കെട്ടിയിരിക്കുന്നു, ഇതെന്താ ഇങ്ങനെ ചെയ്ത്? യശോദയോട് ദേഷ്യപ്പെട്ട് നോക്കും. എന്നിട്ട് നന്ദഗോപുരം ചെന്ന് കൃഷ്ണന്റെ കെട്ടൊക്കെ കഴിക്കും. കൃഷ്ണൻ കഴിച്ച് കൊണ്ടുവന്ന് സമാധാനിപ്പിക്കും. മേലൊന്നും എവിടെയും പരിക്കൊന്നും പറ്റിയില്ല, വൃക്ഷം മറിഞ്ഞു വീണിട്ട് ഈ കുട്ടിയുടെ മേലൊരു ചെറിയൊരു കൊമ്പ് പോലും തട്ടിയില്ലല്ലോ, എന്തൊരു അത്ഭുതമാണ് വിചാരിച്ച് നന്ദഗോപുരം കൃഷ്ണന്റെ മേലൊക്കെ തടവി കൊടുക്കും, മുഴിഞ്ഞു കൊടുക്കും. എല്ലാവരും കൂടി അങ്ങനെ സന്തോഷമായിട്ടിരിക്കും. ആ സമയത്ത് ഈ ശ്രീശുക ബ്രഹ്മർഷിയോട് പരീക്ഷത്ത് ചോദിക്കുകയാണ്, ആരാണ് ഈ മരത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന ദേവന്മാരാരാണ്, അവരെന്താണ് മരങ്ങളായി വരാനുള്ള കാരണം? കുബേരന്റെ മക്കളായിട്ടുള്ള നളകൂബര മണിഗ്രീവന്മാർ എന്ന് പറയുന്ന രണ്ടാളുകളാണ്. ഒന്ന് നളകൂബരൻ, ഒന്ന് മണിഗ്രീവൻ, അങ്ങനെയാണ് അവരുടെ പേര്. അങ്ങനെ രണ്ടാളാണ് അവർ. ദേവലോകത്തുള്ള ഒരു തടാക ദേവസ്ത്രീകളോട് കൂടിയിട്ട് അവർ കുളിച്ച് കളിച്ച് ജലക്രീഡ ചെയ്ത് കളിച്ച് രസിക്കുകയായിരുന്നു. ആ സമയത്ത് നാരദൻ ആ വഴി പോയി. നാരദൻ ആ വഴി പോയപ്പോൾ ഈ ദേവസ്ത്രീകളൊക്കെ വേഗം വസ്ത്രം എടുത്തു കൊടുത്തു. അവർ വസ്ത്രങ്ങളൊന്നും ഇല്ലാണ്ടാണ് ഇതിൽ വെള്ളത്തിൽ കളിക്കുന്നത്. വസ്ത്രമൊക്കെ എടുത്തു കൊടുത്തു. പക്ഷേ ഈ രണ്ട് ആണുങ്ങൾ രണ്ടാളും വസ്ത്രം തൊടുക്കുകയോ നാരദ മഹർഷിയെ ബഹുമാനിക്കുകയോ ചെയ്തില്ല. അപ്പൊ നാരദ മഹർഷി വിചാരിച്ചു, ഇവർക്ക് അഹങ്കാരമുണ്ട് കുറച്ച്, ധനതന്റെ മക്കളാണ് ഇവരിങ്ങനെ ചീത്തയായി പോകാനുള്ളതല്ല, നന്നാക്കണം ഇവരെ എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു ശാപം കൊടുത്തു. നിങ്ങൾ ഗോകുലത്ത് ഇരട്ട വൃക്ഷങ്ങളായിട്ട് ജനിക്കട്ടെ, ഭഗവാൻ വന്ന് നിങ്ങളെ തൊടുന്ന സമയത്ത് നിങ്ങൾക്ക് മോക്ഷം കിട്ടും എന്ന് പറഞ്ഞ് ഒരു അനുഗ്രഹം കൊടുക്കും. അങ്ങനെയാണ് അവർ ഈ മരങ്ങളായിട്ട് ഈ ഗോകുലത്തിൽ വന്ന് ജനിച്ചത്. ആ മരങ്ങളെയാണ് കൃഷ്ണൻ ഈ ഉരൽ വലിച്ച് മറിച്ചിട്ട് പിന്നെ അവർക്ക് മോക്ഷം കൊടുത്തു, അവരെ പറഞ്ഞയച്ചു. അപ്പോൾ അതിനുശേഷം നന്ദഗോപുരം വന്ന് കുട്ടിയെ അഴിച്ചു കൊണ്ടുപോയി മേലൊക്കെ തടവി ആശ്വസിപ്പിക്കും.